വസുവിന്റെ തലക്കൽ വെച്ചിരുന്ന എന്റെ വിരലുകൾ നനഞ്ഞപ്പോഴാണ് ഞാൻ ഉണർന്നത്. ഇറുക്കിയടച്ച മിഴികളിൽ നിന്നും കണ്ണീർ വീണ് തലയിണ നനഞ്ഞു. ഏതോ ഒരു ഉൾപ്രേരണയിൽ എന്റെ വിരലുകൾ ആ കണ്ണീരൊപ്പി. വസു ഒന്ന് ഞെട്ടി. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നേ? അവള് കുഞ്ഞല്ലേ? വന്നു കയറിയ എനിക്ക് പോലും സങ്കടം തോന്നുന്നു ഇതൊക്കെ കേൾക്കുമ്പോൾ. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഉം. എന്നാൽ പറ, എന്താ കാര്യം? എപ്പോഴും ഇങ്ങനെ ദേവുവിനെ സങ്കടപ്പെടുത്തുന്നത് എന്തിനാ? ഒരുപാട് സ്നേഹിച്ചാൽ അവൾക്കും ഞാനൊരു ബാധ്യതയായി തീർന്നാലോ? കണ്ടവളുമാരെയൊക്കെ വിശ്വസിച്ച് സ്നേഹിക്കാം, കൂടെപ്പിറപ്പിനെ സ്നേഹിക്കാൻ പറ്റില്ല അല്ലേ? ചോദിച്ചു കഴിഞ്ഞാണ് അതിലെ അബദ്ധം മനസ്സിലായത്. എന്താ എന്താ നീ പറഞ്ഞത്? ഞാൻ മുഖം കുനിച്ചിരുന്നു. വാസുകി, നിന്നോടാ ചോദിച്ചത്. എന്താ നീ ഇപ്പോ പറഞ്ഞതിന്റെ അർത്ഥം? വസുവിന്റെ സ്വരമുയർന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ലേ? അത് തന്നെയാ പറഞ്ഞത്. എന്റെ സ്വരവും കടുത്തു. ഇറങ്ങിപ്പൊക്കോണം നീ. എനിക്കിനി നിന്നെ കാണണ്ട. സ്നേഹിച്ചാൽ വഞ്ചിക്കുമെന്ന് ഉറപ്പുള്ളോണ്ടാ നിന്നെയും ഞാൻ വേണ്ടെന്ന് വെച്ചത്. അവന്റെ വായിൽ നിന്ന് എല്ലാം അന്വേഷിച്ച് വീണ്ടും ബന്ധം പുതുക്കാൻ വന്നതാണെങ്കിൽ അത് നീ സ്വപ്നം കാണണ്ട. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇറങ്ങിപ്പോകില്ല ഒരിക്കലും. നിങ്ങൾക്കറിയില്ല 3 ദിവസം ഞാൻ അനുഭവിച്ച വേദന. എനിക്ക് ഈ മുഖം കാണണം. വേറെ ഒന്നും വേണ്ട, വെറുതെ കണ്ടാൽ മാത്രം മതി. മനുവിന്റെ പക്കൽ നിന്നും എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു. ഈ ബന്ധം പുതുക്കാൻ ഞാൻ ഒരിക്കലും ഇത് ഉപേക്ഷിച്ച് പോയിട്ടില്ലല്ലോ. എനിക്കിവിടെ ജീവിക്കണം. ഇവിടുന്ന് പോയാൽ ഞാൻ മരിച്ചു പോകും. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ വസുവിന്റെ നെറ്റിയിലെ മുറിവിൽ നിന്നും ചോര പൊടിഞ്ഞു. അത് മൂക്കിൻ തുമ്പിലേക്ക് ചാലിട്ടൊഴുകി. അത് വിരൽത്തുമ്പാൽ ഒപ്പിയെടുത്തുകൊണ്ട് ഞാൻ ആ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ഒന്ന് പിടഞ്ഞുകൊണ്ട് വസു എന്നെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. മാറടി. മാറില്ല. നിനക്ക് വട്ടാണോ? ആണ്. മര്യാദക്ക് മാറാനാണ് പറഞ്ഞത്. വസുവിന്റെ സ്വരമുയർന്നു. പെട്ടെന്ന് എനിക്ക് കരച്ചിൽ വന്നു. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് ഞാൻ പുറത്തേക്കോടി. വാസുകി! പിന്നിൽ നിന്നും വാസു എന്നെ ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് ലേറ്റായിട്ടാണ് വന്നത്. മനുവുമുണ്ടായിരുന്നു കൂടെ. അച്ഛൻ കാത്തിരിപ്പുണ്ടായിരുന്നു ഉമ്മറത്ത് തന്നെ. മനുവും അച്ഛനും സംസാരിച്ചുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അമ്മ എന്നെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ ഭർത്താവ് അവിടെ കിടന്ന് കെട്ടുപൊട്ടിക്കുന്നു. വൈകുന്നേരം വരുന്ന സമയം കഴിഞ്ഞപ്പോൾ മുതൽ ബഹളമാണ്, വന്നില്ലേന്ന് ചോദിച്ചുകൊണ്ട്. വേഗം ചെല്ല്. എനിക്കതൊരു അത്ഭുതമായിരുന്നു. ആ ശരിക്കും? ഞാൻ അമ്മയെ ചുറ്റിപ്പിടിച്ചു. അമ്മേ, അവൾ വന്നോ? മറുപടി പറയാനൊരുങ്ങിയ അമ്മയെ നോക്കി ഞാൻ ചുണ്ടിൽ ചൂണ്ടുവിരൽ ചേർത്തു. ശേഷം കാതോരം പറയേണ്ടത് പറഞ്ഞുകൊടുത്തു. ഞങ്ങൾ ചാരിയിട്ടിരിക്കുന്ന വാതിലിന് മുന്നിലേക്ക് നടന്നു. അമ്മേ, ചോദിച്ചത് കേട്ടില്ലേ?
ഇപ്പോൾ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞു. അവളല്ല, മനുവാണ് വന്നത്. അവൾ എന്തോ ആവശ്യത്തിന് വീട്ടിൽ പോയി. നിന്നോട് പറഞ്ഞില്ലേ? ഞങ്ങൾ കതകിൻ്റെ വിടവിലൂടെ നോക്കി. ദേഷ്യം കൊണ്ട് സ്റ്റീൽ ഗ്ലാസ് ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വസു പുലമ്പി. എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. മനുവെന്താ എന്നോട് പറയാതെ പോയത്? അല്ലെങ്കിലും ഞാൻ ആരാ? പിറുപിറുത്തുകൊണ്ട് തലയിണയും പുതപ്പുമൊക്കെ നിലത്തേക്കെറിഞ്ഞു. അപ്പോൾ ഞാൻ വന്നില്ലെങ്കിൽ സങ്കടമൊക്കെ ഉണ്ട് അല്ലേ അമ്മേ? ഞാൻ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മയുടെ കവളിൽ ചുണ്ടമർത്തി. ഉവ്വ് ഉവ്വ്. അമ്മയും തലകുലുക്കി സമ്മതിച്ചു. അമ്മേ അമ്മേ. വീണ്ടും അലർച്ച. എന്താ വസു, വിശക്കുന്നോ? ചോറെടുക്കട്ടെ അമ്മ? എനിക്ക് ചോറൊന്നും വേണ്ട, മരുന്നും വേണ്ട. ഈ ലൈറ്റ് അണയ്ക്ക്. ആകെ മദമിളകിയിരിക്കുവാണ്. ഞാൻ ഊറിച്ചിരിച്ചുകൊണ്ട് പുറത്ത് ബാത്റൂമിലേക്ക് നടന്നു. അച്ഛനുമായുള്ള സംസാരം കഴിഞ്ഞ് മനു വസുവിനെ കാണാൻ ഉള്ളിലേക്ക് കയറി. ഇതെന്താടാ ലൈറ്റ് അണച്ചിട്ടിരിക്കുന്നത്? ഒന്നുമില്ല. മനു ലൈറ്റ് ഓണാക്കി. പെട്ടെന്ന് വസു മുഖം പുതപ്പുകൊണ്ട് മൂടി. എന്താടാ? ഒന്നുമില്ല. എനിക്ക് ഉറക്കം വരുന്നു, നീ പോ. ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് മനു റൂമിൽ നിന്നും പുറത്തിറങ്ങി. കുളി കഴിഞ്ഞ് മുടി വിടർത്തിയിട്ടുകൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയ ഞാൻ ഒന്ന് നിന്നു. എന്തോ ആലോചിച്ചുകൊണ്ട് നടന്നു വരുന്ന മനു. ഹലോ, എന്താ കൂട്ടുകാരൻ വേഗം പോരുന്നത്? വക്കീലിൻ്റെ ഭർത്താവ് ചൂടിലാണല്ലോ, എന്താ കാര്യം? ആവോ, അറിയില്ല. അതൊക്കെ അറിയാൻ കവടി നിരത്തേണ്ടി വരും. ഞാനൊരു ചെറുചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അതും നോക്കി മനു അന്തം വിട്ടു നിന്നു. അടുക്കളയിൽ ഒരു പ്ലേറ്റിലേക്ക് ചൂട് ചോറും കറികളും മീൻ വറുത്തതും ക്രമീകരിച്ച് വെച്ചുകൊണ്ട് ഞാൻ വസുവിൻ്റെ മുറിയിലേക്ക് നടന്നു. കതക് പതിയെ തുറന്നു. ലൈറ്റിടാതെ ഒരു പൂച്ചയെപ്പോലെ പതുങ്ങി മുറിയിൽ കയറിയിട്ടും ആളറിഞ്ഞില്ല. ഹലോ, ഉറക്കെ വിളിച്ചുകൊണ്ട് ലൈറ്റ് ഓണാക്കി. വസു ഞെട്ടിക്കൊണ്ട് പുതപ്പ് മാറ്റി. എന്നെ കണ്ടതും ഒന്ന് പകച്ചു. ഓ, അമ്മയും നീയും കൂടെയുള്ള ഒത്തുകളിയായിരുന്നു അല്ലേ? അതെ, അങ്ങനെ തന്നെയായിരുന്നു. എന്താ ചോറ് വേണ്ടാന്ന് പറഞ്ഞത്? മരുന്ന് കഴിക്കണ്ടേ? എഴുന്നേൽക്ക്. ഞാൻ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാ കള്ളം പറഞ്ഞത്? എനിക്ക് നിന്റെ ചോറും വേണ്ട, കൊണ്ടുപോ. വസു ദേഷ്യം കൊണ്ട് വിറച്ചു. എനിക്കൊട്ടും പേടി തോന്നിയില്ല. അപ്പോൾ ഞാൻ വന്നില്ലെങ്കിൽ കുഴപ്പമൊക്കെ ഉണ്ട് അല്ലേ? ഇല്ല. ഇല്ലേ? ഇല്ലെന്നല്ലേ പറഞ്ഞത്? നിനക്ക് ചെവി കേട്ടൂടേടി? എനിക്ക് ചെവിക്ക് ഒരു കുഴപ്പവുമില്ല. ചെവിക്ക് മാത്രമല്ല, കൈക്കും കാലിനും കുഴപ്പമില്ല. എന്താ കണ്ടാൽ അറിഞ്ഞൂടെ? ഞാനും വിട്ടില്ല. എന്നോട് വഴക്കുണ്ടാക്കാതെ ചോറ് കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ രാത്രി വേദന കൊണ്ട് നിലവിളിക്കേണ്ടി വരും. എഴുന്നേൽക്ക്. പിന്നെ ഒരു എതിർപ്പും പറഞ്ഞില്ല. ഭക്ഷണം കഴിഞ്ഞ് മരുന്നും കഴിച്ചിട്ട് വസുവിനെ കിടത്തി കഴിഞ്ഞപ്പോഴാണ് പുതപ്പും തലയിണയും നിലത്ത് കിടക്കുന്നത് കണ്ടത്. ഇതെന്തിനാ നിലത്തിട്ടത്? ദേഷ്യം വന്നിട്ട്. എന്തിനാ ദേഷ്യം വന്നത്? അറിയില്ല. ഞാൻ കണ്ടായിരുന്നു. എന്ത് കണ്ടായിരുന്നെന്ന്? വസുവിൻ്റെ മുഖം വിളറി. സ്റ്റീൽ ഗ്ലാസും പുതപ്പും തലയിണയും ഞാൻ വന്നില്ലെന്നറിഞ്ഞപ്പോൾ വലിച്ചെറിഞ്ഞത്. ഞാൻ ചിരിയോടെ ആ മുഖത്ത് നോക്കി നിന്നു. മറുപടി പറയാതെ വസു കണ്ണടച്ചു. ഓക്കെ, ശുഭരാത്രി മിസ്റ്റർ വസുദേവ്.
അതിനും മറുപടിയില്ല. അതേ, ഫോൺ തലയ്ക്കൽ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനുവിനെ വിളിക്കാം. ഞാൻ ദേവുവിൻ്റെ കൂടെ കിടക്കുവാ. അതും പറഞ്ഞ് പാത്രങ്ങളുമെടുത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ പിൻവിളിയെത്തി. എടീ, നീ ദേവുവിൻ്റെ കൂടെ കിടക്കണ്ട, തിരിച്ചു വന്നേക്കണം. ഇല്ലെങ്കിൽ? മുഖത്ത് ഗൗരവം നിറച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നോക്കി. ഇല്ലെങ്കിൽ വേണ്ട, പോ. നഴ്സറി കുട്ടിയെപ്പോലെ കെട്ടിയോൻ പിണങ്ങി തിരിഞ്ഞു കിടന്നു. അടുക്കളയിലെ ജോലി ഒതുക്കി വന്നപ്പോഴേക്കും രാത്രി ഏറെ വൈകി. വന്നപ്പോൾ ശാന്തമായി കണ്ണടച്ച് കിടക്കുന്നു വസു. പുതപ്പ് വസുവിൻ്റെ ശരീരത്തിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഞാൻ കട്ടിലിൻ്റെ ഓരത്തിരുന്നു. തിരിച്ചു വരണം പോലും. തിരിച്ചു വന്നാലും തറയിലല്ലേ സ്ഥാനം. ചവിട്ടിപ്പുറത്താക്കിയപ്പോൾ നിങ്ങൾ ഇതൊന്നും ഓർത്തില്ലേ കെട്ടിയോനെ? ഉറങ്ങുമ്പോൾ എന്ത് പാവമാ, ഓമനിച്ചൊരു ഉമ്മ തരാൻ തോന്നും. പക്ഷേ കണ്ണു തുറന്ന് വായും തുറന്നാൽ ഒറ്റയടിക്ക് ഉറക്കാൻ തോന്നും. ചിലപ്പോൾ തോന്നും ഭീകരനാണെന്ന്, ചിലപ്പോൾ പ്രേമം തോന്നും, വേറെ ചിലപ്പോൾ സങ്കടം തോന്നും. ചിലപ്പോൾ തലമണ്ട തല്ലിപ്പൊളിക്കാൻ തോന്നും. പക്ഷേ വാസുകിക്ക് ഈ വസുദേവനോട് പ്രണയമാണ്, ഉപാധികളില്ലാത്ത പ്രണയം. ഉറക്കത്തിൽ വസുദേവ് ഒന്ന് ചിരിച്ചതുപോലെ തോന്നി എനിക്ക്. അതൊരു തോന്നലല്ലായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞു. രണ്ടാഴ്ച വളരെ വേഗം കടന്നുപോയി. വസു ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മര്യാദയോടെ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു തുടങ്ങി. ഞങ്ങൾക്കിടയിൽ സൗഹൃദമല്ലാതെ മറ്റൊന്നും ഉടലെടുത്തിട്ടില്ല. അതെനിക്ക് പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ദേവുവിനോടുള്ള നിലപാടിൽ മാറ്റമുണ്ടായില്ല. അതെനിക്ക് ഒരുപാട് സങ്കടമുണ്ടാക്കി. വസുവിന് എന്നോടുള്ള അടുപ്പം കാരണം ദേവു എൻ്റെ അരികിലേക്ക് വരാതെയായി. അവളോടുള്ള എൻ്റെ അടുപ്പം കുറഞ്ഞത് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കി. ഒരു ദിവസം വൈകിട്ട് വന്ന ഞങ്ങൾ കണ്ടത് ദേവുവിനെ ഉച്ചത്തിൽ വഴക്ക് പറയുന്ന അമ്മയെയാണ്. വസു അത് കണ്ടിട്ടും കാണാത്തതുപോലെ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. എനിക്കൊന്നും മനസ്സിലായില്ല. എന്താ അമ്മേ? അമ്മ അമർഷത്തോടെ പതിയെ പറഞ്ഞു. ഇവളുടെ പ്രോഗ്രസ് കാർഡ് നോക്ക് വാസുകി, പകുതി മാർക്ക് പോലുമില്ല. ഇവൾക്ക് എന്താ ഇവിടെ ജോലി? പഠിച്ചൂടെ മര്യാദയ്ക്ക്? ഇന്ന് എല്ലാവരുടെയും മുന്നിൽ തൊലിയുരിഞ്ഞു പോയി. അത് മാത്രമല്ല, വേറെയുമുണ്ട് വിശേഷ കഥകൾ. പറയിക്കേണ്ട എന്നെക്കൊണ്ടൊന്നും. അച്ഛൻ അറിയേണ്ട ദേവു നിന്റെ തോന്നിയാസങ്ങൾ. അറിഞ്ഞാൽ കൊന്നു കളയും നിന്നെ. ഞാനാകെ അന്തം വിട്ടു നിന്നു. ഒരു 9ാം ക്ലാസ്സുകാരിക്ക് എന്ത് തോന്നിയാസങ്ങൾ? ദേവു ഒന്നും മിണ്ടാതെ മുഖം കുനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ തലോടി. കരയേണ്ട ദേവൂട്ടാ, അമ്മ ആകെ ദേഷ്യത്തിലല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. എൻ്റെ കുട്ടി പോയി പഠിക്ക്, ഇനി ചേച്ചിയമ്മ പഠിപ്പിച്ചു തരാം കേട്ടോ. കുളിച്ചിട്ട് വരാം, കരയാതെ. അപ്പോഴേക്കും വാസു കുളിക്കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. ഞാൻ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നെ നോക്കാതെ ആള് പുറത്തേക്കിറങ്ങി. കുളി കഴിഞ്ഞ് ദേവുവിനെ അല്പം പഠിപ്പിച്ച ശേഷമാണ് അടുക്കളയിൽ കയറിയത്. അത്താഴം കഴിഞ്ഞ് പാത്രം കഴുകുന്നതിനിടയിൽ ഞാൻ അമ്മയോട് ദേവുവിൻ്റെ കാര്യങ്ങൾ ചോദിച്ചു.
അമ്മേ, അമ്മ എന്തിനാ ദേവുവിൻ്റെ തോന്നിയാസങ്ങൾ എന്നൊക്കെ പറഞ്ഞത്? എന്താ കാര്യം? അമ്മ ഒന്നും മിണ്ടില്ല. കുറേ നേരം മിണ്ടാതിരുന്നു. അപ്പോഴാണ് അമ്മ കരയുകയാണെന്ന് മനസ്സിലായത്. എന്താണെന്ന് പറയമ്മേ, ഇങ്ങനെ കരഞ്ഞാൽ പരിഹാരമുണ്ടാവുമോ? ദേവുവിന് അവളുടെ മലയാളം ടീച്ചറിൻ്റെ മകനുമായി ഇഷ്ടമുണ്ടെന്ന് അവൾ തന്നെ അവനോട് പറഞ്ഞു അത്രേ. അത് ടീച്ചർ അറിഞ്ഞു. ദേവുവിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ എന്നെ മാറ്റി നിർത്തി പറഞ്ഞു. മുട്ടയിൽ നിന്ന് വിരിയും മുന്നേ പുളിങ്കൊമ്പ് നോക്കി പിടിക്കും ഇപ്പോഴത്തെ കുട്ടികൾ. അതുകൊണ്ട് അമ്മ ഒന്ന് അറിഞ്ഞിരിക്കാൻ പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞു. അമ്മ എന്നെ കലങ്ങിയ കണ്ണുകളോടെ നോക്കി. എന്നിട്ട് അമ്മ ദേവുവിനോട് ചോദിച്ചോ? എൻ്റെ സ്വരത്തിൽ അല്പം ഗൗരവം കലർന്നു. ഇല്ല, അവളോട് എന്ത് ചോദിക്കാൻ? അവർ അവളുടെ അധ്യാപികയല്ലേ, അവർ നുണ പറയുമോ? പിന്നെ ദേവുവിൻ്റെ പ്രായം അതല്ലേ, ശരിയും തെറ്റും ഒന്നും ചിന്തിക്കില്ല ഈ പ്രായത്തിൽ കുട്ടികൾ. എനിക്ക് ശരിക്കും ദേഷ്യം തോന്നി. അമ്മ എന്താ ഈ പറയുന്നത്? അവൾക്ക് എന്താ പറയാനുള്ളത് എന്ന് നമുക്കറിയണ്ടേ? ദേവു ഈ വീട്ടിൽ വളർന്ന കുട്ടിയല്ലേ, അവൾ എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് നമുക്കല്ലേ കൂടുതൽ അറിയുക. എനിക്ക് അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അമ്മ അവളോട് ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, ഞാൻ തന്നെ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. അമ്മ വീണ്ടും കരയാൻ തുടങ്ങി. അമ്മേ, ഈ കരച്ചിൽ കൊണ്ട് എന്താ കാര്യം? ഈ പ്രശ്നം എനിക്ക് വിട്ടേക്ക്. ദേവുവിനെ ഞാൻ എൻ്റെ മകളെ പോലെയാ കാണുന്നത്. അവളുടെ ചേച്ചിയും അമ്മയും ബെസ്റ്റ് ഫ്രണ്ടും ഒക്കെ ഞാനാണ്. ഇത് ഞാൻ നോക്കിക്കോളാം. അടുത്ത തവണ അവൾ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരിക്കും, ഉറപ്പ്. ഞാൻ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പെട്ടെന്ന് വസു അകത്തേക്ക് കയറി വന്നു. ഫ്രിഡ്ജ് തുറന്ന് ഒരു കുപ്പി വെള്ളവുമായി ഞങ്ങളെ മൈൻഡ് ചെയ്യാതെ ഇറങ്ങിപ്പോയി. ജോലിയൊക്കെ ഒതുക്കി ഞാൻ ബെഡ്ഷീറ്റും തലയിണയും കയ്യിലെടുത്തു. വസു ഉറക്കമായിരുന്നു. അതെ, ഞാൻ ദേവുവിൻ്റെ കൂടെയാ ഇന്ന് കിടക്കുന്നത്. കണ്ണു തുറക്കാതെ വാസു മൂളി. ഞാൻ ദേവുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. ലൈറ്റ് ഇട്ടപ്പോൾ ദേവു കൈകൊണ്ട് മുഖം മറച്ചു. ഞാൻ ക്ലോക്കിലേക്ക് നോക്കി. 12:30. ഉറങ്ങിയിട്ടില്ലേ ദേവൂട്ടാ? അവൾ മിണ്ടിയില്ല. ദേവൂട്ടാ, മോന് ചേച്ചിയമ്മയെ ഒത്തിരി ഇഷ്ടാണോ? അതെ. ആരേക്കാളും? ഏട്ടനേക്കാളും. ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. ദേവൂട്ടനെ സ്കൂളിൽ മലയാളം പഠിപ്പിക്കുന്നത് ആരാ? മായ മിസ്സ്. മിസ്സ് ദേവൂട്ടനെ അടിക്കാറുണ്ടോ? ഇല്ല. വഴക്ക് പറയുവോ? മിസ്സ് പാവമാ ചേച്ചിയമ്മേ. ഇനി എന്ത് ചോദിക്കണമെന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. ദേവൂട്ടാ, മായ മിസ്സിൻ്റെ മകൻ ആ സ്കൂളിലാണോ പഠിക്കുന്നത്? ഒരു നിമിഷം ദേവു മിണ്ടിയില്ല. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ദേവൂട്ടാ, ഉറങ്ങിയോ? ചേച്ചിയമ്മ ചോദിച്ചത് കേട്ടില്ലേ? കേട്ടു. പിന്നെന്താ മിണ്ടാത്തത്? അവനെ എനിക്ക് ഇഷ്ടമല്ല. ചീത്ത കുട്ടിയാ അർജുൻ. സ്കൂൾ ബസ്സിൽ വെച്ച് എന്നെ ഉപദ്രവിക്കും. പിന്നെ പിന്നെ എൻ്റെ ശ്വാസത്തിന് വേഗതയേറി. ഒരു ദിവസം ബസ്സിൽ ഇറങ്ങാൻ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ അവൻ കിസ് ചെയ്തു. ഞാൻ മായാമിസ്സിനോട് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവൻ കിസ് ചെയ്ത കാര്യം എല്ലാവരോടും പറയണമെന്ന് ഭീഷണിപ്പെടുത്തി. അതും പറഞ്ഞ് ദേവു ഉറക്കെ കരഞ്ഞു. എൻ്റെ കണ്ണു നിറഞ്ഞു. ഞാൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. കുറച്ച് ദിവസങ്ങൾ ഞാൻ അവളെ മറന്നതിൽ എനിക്ക് കുറ്റബോധം തോന്നി. വാതിലിൻ്റെ അരികിൽ ആരോ കടന്നു പോയതുപോലെ തോന്നി എനിക്ക്. പിന്നാലെ ബാത്റൂമിൽ പൈപ്പ് തുറക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ ദേവുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. പിറ്റേന്ന് ദേവുവിൻ്റെ സ്കൂൾ വരെ പോകാൻ വസുവിൻ്റെ കൂടെയുള്ള യാത്ര ഒഴിവാക്കി. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ എന്നോട് യാത്ര പറഞ്ഞുകൊണ്ട് മനുവും വസുവും കോളേജിൽ പോയി. ദേവുവിനെയും കൂട്ടി സ്കൂളിൽ ചെന്നപ്പോൾ മായാ മിസ് ഏതോ കുട്ടിയുടെ ഗാർഡിയനുമായി മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു. അല്പം കഴിഞ്ഞൊരു യുവതി ഞങ്ങളോട് അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഒരു ചുവന്ന കർട്ടൻ കൊണ്ട് ആ റൂം രണ്ടായി ഭാഗിച്ചിരുന്നു. ഫാനിൻ്റെ ശക്തിയിൽ ഇളകിപ്പറന്ന കർട്ടനിലൂടെ ഞാൻ മായാ മിസ്സിനെ കണ്ടു. അവർക്കരികിൽ ഒരു ആൺകുട്ടിയുമുണ്ടായിരുന്നു. പർപ്പിൾ കളർ സാരി ഭംഗിയായി ഉടുത്ത ചുമൽ വരയും മുടിയുള്ള ഒരു സുന്ദരിയായിരുന്നു മായാ മിസ്. ചുണ്ടുകളിൽ ഇളം റോസ് ലിപ്സ്റ്റിക് പുരട്ടിയിരുന്നു. ഒരു മൊട്ടുകമ്മലും കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ചെറിയ മാലയുമാണ് ആഭരണം. അവർക്കെതിരെയുള്ള കസേരയിൽ ഇരിക്കുന്ന പുരുഷൻ എന്തൊക്കെയോ പറയുന്നു. മുഖം വ്യക്തമല്ല. അവരും എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. 5 മിനിറ്റ് നേരത്തെ സംഭാഷണത്തിന് ശേഷം അവർ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. ആൺകുട്ടിയെ കണ്ടപ്പോൾ ദേവു പേടിയോടെ എൻ്റെ പിന്നിലേക്ക് നീങ്ങി. ഇതാണോ ദേവൂട്ടാ അർജുൻ? ഞാൻ അവളെ നോക്കി. അവൾ അതേന്ന് തലയാട്ടി. മിസ്സിൻ്റെ എതിരെയുള്ള കസേരയിൽ നിന്നും എന്നെ നോക്കിയ ആ മുഖം കണ്ട എൻ്റെ നട്ടെല്ലിലൂടെ ഒരു വിറയൽ പാഞ്ഞു. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഏട്ടൻ. ദേവു പിറുപിറുത്തുകൊണ്ട് എന്നെ മുറുകെ പിടിച്ചു. വസു എന്നെ നോക്കി പുഞ്ചിരിച്ചു. മാം, ഇതെൻ്റെ ഭാര്യ വാസുകി, അഡ്വക്കേറ്റാണ്. ഇവളാണ് ഇപ്പോൾ ദേവുവിൻ്റെ ലോക്കൽ ഗാർഡിയൻ, ഫ്രണ്ട്, മോട്ടിവേറ്റർ എല്ലാം. ഇവളോടാണ് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറ്. അങ്ങനെയാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത്. അർജുൻ്റെ പെരുമാറ്റം ദേവുവിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളല്ലേ, അവർ വലിയ വീട്ടിൽ വളർന്നു എന്നതുകൊണ്ടോ അധ്യാപകരുടെ മക്കളായി വളർന്നതുകൊണ്ടോ ഒരു കുട്ടി ഏറ്റവും മികച്ചതാവില്ല. തെറ്റുകളിൽ നിന്ന് തന്നെയാണ് അവരും വലിയ ശരികൾ പഠിക്കുക. പക്ഷേ തിരുത്തിക്കൊടുത്താൽ മാത്രം. എന്നാൽ ഒരു കാര്യം, ഇനി അർജുൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോകേണ്ടി വരും. മായാമിസ്സിൻ്റെ മുഖം വിളറി. നോ വാസുദേവ്, ഇനി അങ്ങനെയുണ്ടാകില്ല. അർജുൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് ദേവകിയെക്കുറിച്ച് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്. I am really sorry. അവർ അർജുനെ ദേഷ്യത്തോടെ നോക്കി. അർജുൻ മുഖം കുനിച്ചു. അവർ എഴുന്നേറ്റ് ദേവുവിൻ്റെ അരികിൽ വന്ന് കൈ പിടിച്ചു. സോറി മോളെ, ഇനി എന്തുണ്ടായാലും മിസ്സിനോട് പറയണം കേട്ടോ. ഞങ്ങൾ യാത്ര പറഞ്ഞു പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അർജുൻ ഓടി മുന്നിലേക്ക് വന്ന് ദേവുവിൻ്റെ കൈ പിടിച്ചു. സോറി ദേവനന്ദ. വസു പുഞ്ചിരിയോടെ അവൻ്റെ കവളിൽ തട്ടി. ദേവുവിനെ ക്ലാസ്സിലാക്കി ഞാൻ പുറത്തേക്കിറങ്ങി. അവിടെ കാത്തുകിടന്ന വസുവിൻ്റെ അരികിലേക്ക് ഞാൻ സ്വപ്നത്തിലെന്ന പോലെ നടന്നടുത്തു.